സി കെ രാമചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
അന്നൂരിൽ കൊല ചെയ്യപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവറും ബി എം എസ് നേതാവുമായ സി കെ രാമചന്ദ്രൻ അനുസ്മരണം പയ്യന്നൂർ ഒ പി ഇൻ ഹാളിൽ നടന്നു. മേഖലാ സെക്രട്ടറി സിജിത്ത് വി സ്വാഗതവും മേഖലാ പ്രസിഡന്റ് മുരളി കെ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കേശവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഇതാണ് നമ്മുടെ ചിന്ത. ഞാൻ നിങ്ങളെ കൊണ്ടുപോവാൻ ആഗ്രഹിക്കുന്നത് അതാണ്. ഭാരതമെന്ന് പറയുന്ന ഈ രാഷ്ട്രം എങ്ങനെ, ഭാരതമെന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് ഇങ്ങേയറ്റത്തെ പയ്യന്നൂർ എന്ന് പറയുന്ന കൊച്ചു പ്രദേശത്ത് ജന്മി കുടുംബത്തിൽ ജനിച്ച് അച്ഛനെ നഷ്ടപ്പെട്ടു പോയ, അതും നമ്മളൊക്കെ അയോധ്യയിൽ ശിരസാ വഹിക്കുന്ന രാമചന്ദ്ര ഭഗവാന്റെ പേരിൽ രാമചന്ദ്രൻ എന്നു പേരുള്ള ഒരു കുഞ്ഞ് പയ്യന്നൂരിന്റെ കേന്ദ്രത്തിൽ ജനിച്ചു. അച്ഛനെ നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം പിടിച്ചു നിന്നു, ജീവിച്ചു. അദ്ദേഹം ഒരു തൊഴിലാളിയായി ജീവിച്ചു, നിങ്ങളുടെ ഇടയിൽ ജീവിച്ചു. പക്ഷേ ആ ജീവിതം തല്ലിക്കെടുത്തിയ നെറികെട്ട ശക്തി ഏതാണെന്ന ചോദ്യം. അതായിരുന്നു ഭാരതവും അഭിമുഖീകരിച്ചത്. അതായിരുന്നു ഭാരതവും അഭിമുഖീകരിച്ചത്. നമ്മളിതിനെ ഒരു ചില്ലറ കാര്യമായിട്ട് കണ്ടുകൂടാ.
ജില്ലാ പ്രസിഡന്റ് ജഗദീശൻ കെ വി, ജില്ലാ സെക്രട്ടറി രാജേഷ് ഇ എന്നിവർ സംബന്ധിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി കെ സുഭാഷ് നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.